ഇതാണ് നമ്മളെ വാഷിംഗ് മെഷീനൊക്കെ. ഇവിടെ നമ്മൾ എന്താ പറയുക, തുണിയെല്ലാം അലക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മാനുവൽ വാഷിംഗ് മെഷീനാണ് കേട്ടോ അത്. ഇതാണ് ഗൈസ് ഞങ്ങളെ റൂം കേട്ടോ. പുതിയ റൂമാണ്, ഒറ്റ മുറി റൂമാണിത്. ഇതാണ് എൻ്റെ ബെഡ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നനഞ്ഞതല്ല കേട്ടോ, ഇത് നമ്മളിങ്ങനെ ഇട്ടിട്ട് അയച്ചിടുന്നതൊക്കെയാണ് കേട്ടോ ഇവിടെ വെക്കുന്നത്. ഇതാണ് നമ്മളെ ബെഡ്റൂം. ഇതും അതുപോലെ ഇതാ ഇവിടെ നമ്മളെ സുഹൃത്തിൻ്റെതാണ് കേട്ടോ. ഇത് നമ്മളെ എന്താണ് ഷുഗറും പിന്നെ അതുപോലെ ചായ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സെറ്റപ്പുള്ള സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഒരു കുറച്ച് ചെടികളുണ്ട്, നല്ല അടിപൊളി. കണ്ടോളി കേട്ടോ, നല്ല നാച്ചുറൽ കരിവേപ്പിലൊക്കെ കണ്ടില്ലേ. കുക്ക് ചെയ്യുമ്പോൾ ഇവിടുന്നാണ് പറിച്ചെടുക്കല ആവശ്യമുള്ളത്. പിന്നെ അതുപോലെ ഇതാ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടായിക്കണം കേട്ടോ. പിന്നെ ടൈമിലൊക്കെ മുളക്, പിന്നെ അത് കൂടാതെ കുറച്ച് ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ കാർഷിക മേഖല. എന്തായാലും അടിപൊളിയല്ലേ? ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ആഴ്ച നിൽക്കുന്നുണ്ട് നിങ്ങൾ. ഇതൊക്കെ അടുത്ത കറിയിലേക്ക് കയറും കേട്ടോ. എരു കുറവാണിത്. എന്താ ഇതൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന അറിയാം. ഇതൊക്കെ ഞങ്ങളുടെ റൂമിലാണ് സ്ഥിതി ചെയ്യുന്നത് ഗൈസ്, കണ്ടോളി. പിന്നെ ഇവിടെ ഞങ്ങൾ ബാർബിക്യൂവിൻ്റെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇവിടേക്ക് എന്താ പറയുക, ബാർബിക്യൂ ചെയ്യലുണ്ട്. ഇത് നമ്മളെ ബോക്സാണ്. പാട്ടും പൈത്തൊക്കെ ആയിട്ട് വീക്കെൻഡിൽ ഞങ്ങൾ അടിച്ചു പൊളിക്കലുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളെ പുതിയ റൂം. അതുപോലെ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ടെറസിൻ്റെ മേലെ നിന്നുള്ള കണ്ടോളി ഗൈസ്. നേരെ മെയിൻ റോഡാണ് കേട്ടത്. ഇത് മുറക്കബാദ് റോഡാണ്, പോലീസ് സ്റ്റേഷൻ റോഡാണ്. ഈ കാണുന്നത് നേരെ സെൻട്രൽ കാണുന്നത് മെട്രോ ആണ്. പിന്നെ അത് കാണുന്നത് നമ്മളെ ക്രൗൺ പ്ലാസ ഹോട്ടലാണ് കേട്ടോ. ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ പോകണ്ട അതിൻ്റെ മേലെ കൂടെ. ഫ്ലൈ ദുബായിൻ്റെ ഫ്ലൈറ്റാണ് കേട്ടോ പോണത്. ഈ ക്രൗൺ പ്ലാസയിൽ പണ്ട് കോവിഡ് വന്ന സമയത്തൊക്കെ കുറേ ആൾക്കാർ അഡോപ്റ്റ് ചെയ്തിരുന്നു, താമസിപ്പിച്ചിരുന്നു കേട്ടോ അതിലൊക്കെ. പിന്നെ അതാ നേരെ ഇവിടെയൊക്കെ റെസിഡൻസ് ഏരിയ ആണ്. ഈ കാണുന്ന മുത്തീന സൈഡാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ്. ഇതൊരു ഗവൺമെൻറ് ഓഫീസാണ് കേട്ടോ നേരെ ഫ്രണ്ടിൽ കാണുന്ന ഈ കാണുന്നത്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ ഒരു വിശേഷം കേട്ടോ. ഈ സൈഡ് ഇനി അതർ സൈഡ് കാണിച്ചു തരാം. ഇതാണ് ഹെസിയാന ഹോട്ടൽ കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ ഒരു 4-5 വർഷം മുന്നേ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ് ഈ സൈഡ് കണ്ടോളൂ കേട്ടോ. ഇതല്ലേ ഞങ്ങൾ ഇതിൻ്റെ വ്യൂ ആണ് കേട്ടോ. കാറൊക്കെ ചേറി പോയ നല്ല തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതാ അടുത്ത ഫ്ലൈ ദുബായ്. ഇവിടെ ഓരോ മിനിറ്റിലും ഇങ്ങനെ എന്താവും ഫ്ലൈറ്റ് പോകും കേട്ടോ. ഇവിടെ ഭയങ്കര രസമാണ്, ഇവിടെ ഭയങ്കര വ്യൂ ആണ് കേട്ടോ. ഇത് മറ്റേ പാർക്കൊന്നുമല്ല കേട്ടോ കാണുന്നത്, ഇത് AC-ൻ്റെ മറ്റേ സെറ്റപ്പാണ്. അതുപോലെ കളറൊക്കെ ചെയ്ത് ഹോട്ടലിൻ്റെ സെറ്റപ്പ് ആക്കിയതാണ്. എന്തായാലും അടിപൊളി. ഇനി നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ട്. ഇവിടെ നമ്മളടക്ക് ഇരുന്ന് എൻജോയ് ചെയ്ത് പിന്നെ എന്താ പറയുക, ജിമ്മിൻ്റെ ഇതൊക്കെ എടുക്കലുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ അവിടെ ഒരു സൈക്കിളുണ്ട്. ഈ സൈക്കിൾ ഞങ്ങൾ ഈ കൂടെ എന്താക്കും, ഒരു വ്യായാമം പോലെ ഇതെടുത്തിട്ട് ഇങ്ങനെ ചുറ്റി കളിക്കും കേട്ടോ. ഇനി ഞങ്ങളെ വാഷ്റൂമും പിന്നെ അലക്കുന്ന സൈഡൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണ് കേട്ടോ. ഇവിടെ ഉണ്ട് അടിപൊളി കാഴ്ചകൾ. അതൊക്കെ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ട് അറിയില്ല. നേരെ അവിടെ ബുർജ് ഖലീഫ എല്ലാം കാണുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഒരു ബാക്ക് സൈഡാണ്. ഇത് ശരിക്കും മറ്റേ തമിഴ്നാട് പോയ പോലെ ഇങ്ങനെ തോന്നുന്നുണ്ടാവും അല്ലേ, ഇങ്ങനെ ബിൽഡിങ്ങൊക്കെ ചെന്നൈയിലൊക്കെ പോയ പോലെ. ഇവിടെ ഈ ഏരിയയിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് കുറച്ച് കുറവുണ്ട്. ബിൽഡിങ്ങൊക്കെ ഇതൊക്കെ പോകുന്നതുകൊണ്ടേ ഫ്ലൈറ്റ് എയർപോർട്ടൊക്കെ അടുത്തുള്ളതുകൊണ്ട് അത് അടുത്ത ഫ്ലൈറ്റ് അതാ വരുന്നത്, പൊന്തുന്നതാ. തൊട്ടടുത്ത് തന്നെ എയർപോർട്ടുള്ളത്. ടെർമിനൽ 1ഉം 2ഉം 3ഉം നമ്മൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇത് എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റ് ആട്ടോ, ദുബായിൻ്റെ സ്വന്തം ഫ്ലൈറ്റാണ് കേട്ടോ. പിന്നെ ഇത് ഈ സൈഡിലുള്ളൊരു വ്യൂ ആണ്. എല്ലാ വാർപ്പിൻ്റെ മണ്ടയിലും ഇതാണ് ഫുള്ള് AC-ൻ്റെ സെറ്റപ്പും സെൻട്രൽ AC ആണ് ഈ ബിൽഡിങ്ങിൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, കുറേ ടാങ്കും ഇവിടെയൊക്കെ രാത്രി ആൾക്കാർ ബാർബിക്യൂ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കാണലുണ്ട് കേട്ടോ. തന്നെ കണ്ടില്ലേ എന്താല്ലേ പൈപ്പുകൾ.
അത് അടുത്ത ഫ്ലൈറ്റ്. ഒരു മിനിറ്റ് ആയിട്ടില്ലല്ലോ ഒന്ന് പോയിട്ട്. എനിക്ക് എത്ര പെട്ടെന്നാണ് പോകണം അറിയാം. നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ സേഫായിട്ടുണ്ട് കേട്ടോ. നമുക്കെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബിൽഡിങ്ങിൽ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമ്മൾ ചങ്ങായിയാണ് ഇതിൻ്റെ ഇൻചാർജ്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കൊണാതാ. നമ്മളെ വണ്ടി ഉണ്ട് അവിടെ സൈഡിലുണ്ട്, ഞാൻ കാണിച്ചുതരാം. ഈ ബിൽഡിങ്ങിൻ്റെ മേലെ നോക്കിയാൽ ഇതൊരു പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ. പഴയ ടാങ്കും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് തന്നെ. എന്തായാലും അടിപൊളി. പിസ്തൻ്റെ തോടൊക്കെ കൊണ്ടുപോയിട്ട് നോക്കിയാ ഇതെന്താ, ഇത് മറ്റേ ഓണട്ട മാതിരി പിസ്തൻ്റെ തോട് കൊണ്ട് ഫുള്ള് ഏറും കളി അവിടെ. ഓണപ്പൂട്ട മാതിരി ഇതാ നടുവിലിതാ ജഗ്ഗും പൊളി തന്നെ അല്ലേ. ലൈറ്റുകളെ തുര തുരാണ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മളെ ചെറിയ ബാത്റൂം. കുളിയും തേവാരൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. എല്ലാ സൗകര്യമുണ്ട് ഇവിടെ. പിന്നെ ഞങ്ങൾ രണ്ടാളുള്ളൂ ഇവിടെ താമസിക്കുന്നതേ. മേലെ എൻ്റെ ഫ്രണ്ട് ഒറ്റയ്ക്കാണ്. അപ്പോൾ ഞാൻ പഴയ റൂമിൽ നിന്ന് ഇങ്ങോട്ട് മാറിക്കപ്പോൾ ഇതാണ് നമ്മളെ ചെറുക്കൻ്റെ കട്ടിൽ. അവന് കുറച്ച് ഇവിടെ വൈബായിട്ട് നല്ല ഉഷാറിലിരിക്കാനൊക്കെ നല്ല സെറ്റപ്പ് ആക്കി. നേരെ കാണുന്നുണ്ട് അങ്ങ് ലാസ്റ്റ് കുറേ ബിൽഡിങ്ങുകൾ. ആ കാണുന്നത് ഷാർജ ഉണ്ട്. നമുക്ക് ഇതിൻ്റെ ഇവിടുന്ന് ഷാർജയൊക്കെ കാണാം കേട്ടോ. ഷാർജയാണ് ആ കാണുന്നത് നേരെ. അത് എത്രത്തോളം ഇതിൽ ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ആ കാണുന്നത് മുത്തീന കേട്ടോ. മുത്തീന, ഹോർലൈൻസ്, അബുവേല് ആ സൈഡൊക്കെ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് എയർപോർട്ട് കാണുന്നുണ്ട്, പക്ഷേ ഈ വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആകുന്നുണ്ടെന്ന് അറിയില്ല. ടെർമിനൽ 3 ആണ് നേരെ കാണുന്നുണ്ട് അവിടെ. ഒരു ജുങ്ക് നോക്കിയാൽ സൈക്കിളും ചവിട്ടി പോണ് പാവം ഡെലിവറിയിലുള്ള. പിന്നെ ഈ ബിൽഡിങ് കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് സ്പാ ആണ്. Aroma spa, golden valley spa, blue spa. അപ്പോൾ ബിൽഡിങ്ങിൽ തന്നെ 3 സ്പായാണ് അവിടെ കാണുന്നത്, എന്താ അറിയില്ല. പിന്നെ അപ്പുറത്തത് ആ ബിൽഡിങ് നേരെ താഴത്ത് കംപ്ലീറ്റ് കിച്ചൺ എക്യുപ്മെൻറ്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് ഈ ഇതിൻ്റെ തൊട്ടടുത്ത് ഹോട്ടലൊക്കെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ടായിരിക്കും കുറേ ഗസ്റ്റുകളൊക്കെ വരുന്നല്ലേ. ഞങ്ങൾക്ക് എന്തായാലും ഇവിടെ ഒരു കാഴ്ച തന്നെ കേട്ടോ. കുറേ ആൾക്കാർ ജോലിക്കൊക്കെ നടന്ന് പോകുന്നുണ്ട്. അതാ മോനെ അടുത്ത ഡബിൾ ഡക്കർ ഫ്ലൈറ്റ് ഇതാ പോണേ. ഏത് ലെവല് പോയി. എത്ര ഫ്ലൈറ്റ് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. ഓരോ മിനിറ്റല്ല, ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ രണ്ടും മൂന്നെണ്ണമൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും പൊളി ഗൈസ്.
ഇടയ്ക്ക് ഞാൻ ഇതൊക്കെ വന്നിട്ടേ ഇങ്ങനെ പൊക്കി നോക്കും, വലിയ കാര്യമൊന്നുമില്ല. അത് ഒന്നോ രണ്ടോ ദിവസം പൊക്കിയിട്ട് കാര്യമില്ല. കോൺക്രീറ്റ് ഉണ്ടാവും കേട്ടോ ടെമ്പിള്. സുലൈമാനിയൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിരുന്ന് ഭയങ്കര വൈബാക്കും കേട്ടോ. അടിപൊളി ചെയറാത്, കണ്ടില്ലേ? രാജകീയമായിട്ടുള്ള ചെയറാണ് ഗൈസ്. ഇതുമ്മ ഇങ്ങനെ ഇരുന്നിട്ട് ഈ സാധനം ടെമ്പിൾ എടുത്തിട്ട് അങ്ങോട്ട് അടി തുടങ്ങും. ടൈമൊക്കെ ഉണ്ടാവും കേട്ടോ. What is that? What is this? യോ മോനെ, ഇതെന്താണ്ടാ ഇതിലാരും പോയിനെ കഴിഞ്ഞ് എന്തെങ്കോ അന്ധകാരം വരെ ഉണ്ട് കേട്ടോ. എന്തോ പൈപ്പിൻ്റെ അതൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് ജലനിധി പോലെ, ജലനിധി ഉണ്ടല്ലോ നാട്ടിലെ, അതേമാതിരി ഫുള്ള് പൈപ്പാ. ഓരോ റൂമിലെ കണക്ഷനാണ് കേട്ടോ. അത് നല്ല രസമുണ്ട്, ഇതിൻ്റെ ഡിസൈനൊക്കെ അടിപൊളി. Set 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 guys. Okay, ഇതാണ് ആ കുയ്യ് കേട്ടോ. ഇതാ അടുത്ത വിമാനം ഫ്ലൈ ദുബായ് തന്നെ. ഫ്ലൈ ദുബായ് എമിറേറ്റ്സ് ഉണ്ട് ഇതിലൂടെ. ഇപ്പോൾ ഈ ടൈമിൽ കൂടുതലായിട്ട് പോണ കാണുന്നേ. എത്ര ഫ്ലൈറ്റാണ് ഗൈസ് പോകുന്നത്. ഇതാണ് നമ്മളെ പച്ചക്കറി, മല്ലിച്ചപ്പ്, മുളക്. ഇതെന്തിൻ്റെ ഒരു പൂവാണ് കേട്ടോ ചെടി. അടിപൊളി കാപ്സിക്കം ഉണ്ടോ. അതാ ഗൈസ്, നമ്മളെ സ്വന്തം ചെറുക്കനെ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഉണ്ടായിട്ട് വേണമെന്ന് തലയിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ ഇന്നത്തെ വീട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മളെ റൂമും നമ്മളെ റൂമിൻ്റെ പരിസരമൊക്കെ കേട്ടോ ഗൈസ്. ഇവിടെ കുറച്ചും കൂടി ഒന്നും കൂടി സെറ്റപ്പാണ്. ഫ്ലാറ്റ് ലൈഫാണല്ലോ, നല്ല കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ എന്ന് പറയുന്ന പോലെ തന്നെ ആ ബെല്ലൈക്കണും അതിൻ്റെ പുറത്തുള്ള സംഭവമൊക്കെ ഉണ്ടല്ലോ അടിച്ച് പൊളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്തടുത്ത വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ മുറക്കബാദാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.